അങ്ങനെ നമ്മളെ കിണർ ഒരു 2 മാസം മുന്നേ കോൺക്രീറ്റ് ചെയ്തിട്ട് തൂർത്തിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു 4 റിങ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടിക്കാർ വന്നിട്ടുണ്ട്. ഇൻഷാല്ലാ ആ റിങ് എന്തായാലും നമ്മളെ ആ കിണറിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റിങ് വന്നിരിക്കുന്നത്. റിങ് 5 അടി റിങ്ങാണ് വന്നിരിക്കുന്നത്. 5 അടി റിങ്, ഒരടി ഹൈറ്റിൽ 5 പീസ്. 5 പീസ് നേരെ നമ്മൾ എന്താക്കുന്നത് കിണറിൻ്റെ മുകളിൽ കയറ്റിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കിണർ നമ്മൾ ഈ ഒരു തട്ടിക്കൂട്ട് വാർപ്പാണ്. തട്ടിക്കൂട്ട് വാർപ്പെന്നല്ല, അതായത് കിണറിൻ്റെ മുകളിൽ നമ്മൾ ഒരുപാട് പിന്നെ കമ്പിയും പലകയും, അതായത് വീട് പൊളിച്ചപ്പോൾ ഒരുപാട് റണ്ണറും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റണ്ണറും കാര്യങ്ങളെല്ലാം നിരത്തി വെച്ചിട്ട് ഇതുപോലത്തെ ആസ്പെറ്റോസ് എന്താക്കി അതിന് മുകളിലാണ് നിരത്തിയിട്ട് ഒരു 8-10 ആസ്പെറ്റോസിനെ നിരത്തിയിട്ടിട്ട് അതിന് മുകളിലാണ് കോൺക്രീറ്റ് ചെയ്തതാണ്. കോൺക്രീറ്റ് ചെയ്തൊക്കെ നമ്മൾ തന്നെയാണ്, നമ്മൾ കുറച്ച് ബംഗാളികളും കൂടിയിട്ടാണ്. അപ്പോൾ ഈ കോൺക്രീറ്റ് ചെയ്ത ഭാഗം എന്ന് വെച്ചാൽ ചില ഭാഗങ്ങളിൽ 10 ഇഞ്ചുണ്ട്, ചില ഭാഗം 11 ഇഞ്ചുണ്ട്, ചില ഭാഗം 8 ഇഞ്ചുണ്ട്. ഈ എൻഡിലേക്ക് മാത്രം കുറച്ച് കനം കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഫുള്ള് സ്ട്രോങ് ആണ്. ഇതിന് മുകളിൽ കൂടി വണ്ടി വരാനുള്ളൊരു സൗകര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കോൺക്രീറ്റ് ചെയ്തിട്ട് ഇനി കോൺക്രീറ്റ് ചെയ്തിട്ട് എന്താക്കി ഇവിടെ ഒരു 4 അടി ഗ്യാപ്പിട്ട് ആൾക്കിറങ്ങാനും ഒരു വായുസഞ്ചാരം എന്നുള്ള ലെവലിക്ക്. അപ്പോൾ പലരും ചോദിക്കുന്നതിനകത്ത് വായുസഞ്ചാരം ഉണ്ടോ, പിന്നെ ഇതിൽ കൂടി ആളിറങ്ങാൻ പറ്റുമോ എന്നൊക്കെ. അത്യാവശ്യം ഗ്യാപ്പുണ്ട്. ഇതിനകത്ത് ഞാൻ വലിയ വലിയ മീനുകളും വളർത്തിയിട്ടുണ്ട്. അതായത് ചെറിയ മീനുകൾ ഇട്ടതാണ്, അത്യാവശ്യം വലിപ്പം വെച്ചുള്ള മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ വായുസഞ്ചാരം കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ടെന്ന് അർത്ഥം. ഇനി ആ റിങ് വന്നു കഴിഞ്ഞാൽ ആ റിങ്ങിൻ്റെ 5 എണ്ണം വരുമ്പോൾ ഏകദേശം നമ്മൾ ഈ താബുക്കെട്ടിൻ്റെ ഒപ്പായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ അവർ ഒന്നാമത്തെ റിങ് ഇറക്കി കേട്ടോ. ഒന്നാമത്തെ റിങ് ഇറക്കി, അത് കുറച്ച് സാഹസികമായിട്ടാണ് ഇറക്കിയേക്കണത്. കയറൊക്കെ ഇട്ടിട്ട് നമ്മൾ വിചാരിക്കും പിന്നെ താഴത്തിറക്കുന്ന സമയത്ത് പൊട്ടിപ്പോകില്ല എന്നൊക്കെ. അവർക്കതിനോട് പരിചയമുള്ള കാരണേ അവർ കയറ് കാര്യങ്ങളൊക്കെ ഇട്ട് വണ്ടിമേ തന്നെയൊക്കെ ലോക്കാക്കിയിട്ടൊക്കെ തന്നെയാണ് റിങ് ഇറക്കിയിട്ടുള്ളത്. എന്നിട്ട് റിങ് ഉരുട്ടി കൊണ്ടുവരാനായിട്ടാണ് അവർ ഫസ്റ്റ് റിങ് പിന്നെ ഇതിൻ്റെ മുകളിൽ ആദ്യം സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ പിന്നെ അടിഭാഗത്ത് താബൂക്കൊക്കെ വെച്ച് സെറ്റാക്കി, പിന്നീട് സ്പിറ്റാവലൊക്കെ വെച്ച് സെറ്റാക്കി. ഫസ്റ്റത്തെ റിങ് സെറ്റ് ചെയ്യാനാണ്
ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളത്. ഫസ്റ്റ് റിങ് സെറ്റാക്കിയതിൻ്റെ ശേഷം ബാക്കിയുള്ളതൊക്കെ പിന്നെ അതിൻ്റെ മേലെ പടപടാന്ന് അട്ടിയിട്ടാൽ മതി. എന്തായാലും പറയുന്ന എളുപ്പമല്ല ചെയ്യാൻ, അവർക്ക് അതിനുള്ളൊരു പിന്നെ ഒരു കഴിവുള്ളതുകൊണ്ടാണ് അവരതിനനുസരിച്ചിട്ടൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഒരാളാണ് അവിടുന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നത്, ഇവിടെ രണ്ടാൾ കയറിട്ട് പിടിച്ചിരിക്കുകയാണ്. എന്തായാലും അവരെ വർക്ക് കാണുമ്പോൾ ഒരു കൗതുകം തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് പേടിയും തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവർ വർക്കൊക്കെ വൃത്തിയായത്. ഈ 4 അടി ഹോളെന്ന് വെച്ചത് നമ്മൾ മുന്നേ ഒരു ഏകദേശ ധാരണയിൽ പലക വെച്ചതാണ് വാർക്കുന്ന സമയത്തെ. അപ്പോൾ റിങ് വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ അളവിലൊക്കെ ആയി. അങ്ങനെ 1 2 3 എന്നുള്ള റിങ്ങുകൾ അവർ ഇറക്കിക്കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാണ്. ഈ സെറ്റ് ചെയ്തിട്ടിൻ്റെ ശേഷം ഇതിൻ്റെ ഗ്യാപ്പ് ഭാഗങ്ങൾ കംപ്ലീറ്റ് അവർ സിമെൻറ്റ് വെച്ച് അടച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ മഴവെള്ളം വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളമൊക്കെ ഈ കിണറിൻ്റെ ഗ്യാപ്പ് വഴി താഴത്തേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഭദ്രമായിട്ട് അടക്കാൻ പറഞ്ഞിട്ടുണ്ട്, അടച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ 5 റിങ് ഇവിടെ സെറ്റ് ചെയ്തിട്ടേ പിന്നെ സിമെൻറ്റിൽ പോയിന്റ് ചെയ്യണം കേട്ടോ. സിമെൻറ്റിൽ പോയിന്റ് ചെയ്തിട്ട് ഇനി ഇൻഷാല്ലാ ഈ മുറ്റം ഇതിനൊപ്പം മണ്ണ് ഇങ്ങോട്ടേക്ക് ഇറക്കാനുള്ള പരിപാടിയാണ്. മണ്ണിറക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 1.5 റിങ് മാത്രമാണ് മേലെ കാണുള്ളൂ, ബാക്കിയൊക്കെ തൂർന്ന് പോകാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഈ മുറ്റം, അതായത് ഈ മുറ്റം ഈ കിണർ ഭാഗമെല്ലാം ഒരേപോലെ ഹൈറ്റാക്കിയിട്ട് ഇതുവരെ വണ്ടി വരാനുള്ളൊരു സൗകര്യം കൂടി ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, എന്തായാലും കിണർ വെച്ച് അതിൻ്റെ റിങ്ങുകൾ വെച്ചിട്ട് റിങ്ങിൻ്റെ പിന്നെ ജോയിൻ്റെല്ലാം പോയിന്റ് ചെയ്തിട്ട് സെറ്റാക്കി തരും അവർ. അപ്പോഴേ നമ്മളെ കിണറിൻ്റെ വർക്ക് ഏറെക്കുറെ ഇവിടെ ഫിനിഷ് ആയിരിക്കും കേട്ടോ. രതീഷേ, രതീഷ് നാടെവിടാ? തിരുവനന്തപുരമാണ്. എനിക്കറിയട്ടെ, ഞാൻ വെറുതെ ചോദിച്ചാണ്. ഇത് രതീഷ് നമ്മൾ Pattambi യിൽ ഏകദേശം ഇപ്പോൾ എത്ര വർഷമായി നിങ്ങൾ? 30 വർഷത്തോളമായിട്ട് ഇവിടെ തിരുവനന്തപുരത്തേൽ നമ്മളിവിടെ ഈ റിങ് വേസ്റ്റ് ടാങ്കിൻ്റെ അല്ലേ, വേസ്റ്റ് ടാങ്ക് റിങ്ങിന് എന്തൊക്കെ ഐറ്റംസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്?
കിണർ വർക്ക്, വേസ്റ്റ് റിങ്, എല്ലാ വർക്കും ഉണ്ട്.
എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ വരെ കൂടുതലാണ് കേട്ടോ. തിരുവനന്തപുരത്ത് തന്നെയാണ് എല്ലാവരും ഉള്ളത്. ഇവിടെ നമ്മൾ പല ആൾക്കാരും കറക്റ്റിൽ ഇവർ വർക്കുകൾ ചെയ്യാറുണ്ട്. രതീഷ്, നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് 5 റിങ്.
5 റിങ്.
ഈ 5 റിങ്ങിന് നമുക്ക് എത്ര ചിലവുണ്ട്?
നമുക്ക് 5 റിങ്ങിന് 15 രൂപ ചിലവ്. 15.
15 രൂപ ചിലവുന്നുണ്ട്. അതായത് ഒരു റിങ്ങിന്
ഒരു റിങ്ങിന് 3000 വെച്ചിട്ട്.
3000 വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ ഓൾറെഡി കിണർ, ഞാൻ നിൽക്കുന്നത് കിണറാണ് കേട്ടോ. കിണറിന് മുകളിൽ ഒരു ഏകദേശം ഒരു 10 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് ഒരു 4 അടിക്ക് സ്ക്വയർ ഹോൾട്ടാണ്. ആ ഹോളിനകത്ത് എന്താക്കി റിങ് ഇറക്കിയത്. റിങ് താഴത്തേക്കില്ല എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഈ രീതിക്കുള്ള വർക്കും നേരെ കിണറിലേക്ക് എത്ര താഴ്ചയുള്ള കിണറാണ് ചെയ്യുക?
ഇറക്കുന്ന വർക്കുണ്ട്. ചെയ്യും.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമ്പനിയുടെ പേരെന്താ?
കാർത്തിക.
കാർത്തിക. അപ്പോൾ ഇവരെ വർക്ക് കുഴപ്പമുള്ളതല്ല. എന്തായാലും ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ ഏതാ?
നമ്പർ 9048.
പറ. 9048.
09.
09.
48.
48.
48.
48. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെട്ടു കേട്ടോ. Pattambi പാലത്തിനടുത്ത് മലബാറിൻ്റെ ഹാർഡ്വെയർസ് കട നേരെ ഓപ്പോസിറ്റാണ് ഇവരുടെ ഷോപ്പുള്ളത്.